ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിരുന്നു. കിച്ചണിലേക്ക് വേണ്ടതാണ്. ഇത് സ്റ്റോറേജിലേക്ക് സ്റ്റോർ ചെയ്യുന്നത് ഫ്രിഡ്ജിലേക്ക് നമ്മൾ പച്ചക്കറി, ഫ്രൂട്ട്സ്, പിന്നെ ഈ നോൻപല്ലേ, പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കാൻ സ്ഥലം കിട്ടും, സ്ഥലം ലാഭിക്കുക. ഇതിങ്ങനെ വെച്ചാൽ മതി. ഇത് 15 എണ്ണം ഉണ്ട് കേട്ടോ. ഇതും അതേപോലെ സ്റ്റോറേജ് ചെയ്യുന്നത്. ഇത് ആറെണ്ണം. ഇത് ആറെണ്ണം. നല്ല നല്ല പാത്രം കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു ഓർഡർ ചെയ്തത്. ഇത് നമുക്കിതേപോലെ ഫ്രിഡ്ജിൽ പിന്നെ ചെറുങ്ങനെ ചെറുങ്ങനായിട്ടുള്ളതൊക്കെ മുന്തിരി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഇങ്ങനെ കുറച്ചായിട്ടൊക്കെ സ്ഥലം ലാഭിക്കുക. ഇങ്ങനെ അട്ടിക്കായിട്ട് വെച്ചാൽ മതി. പിന്നെ പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അതും കുറേശ്ശായിട്ട് ഉണ്ടാക്കി വെക്കുക. എല്ലാം എല്ലാം വെച്ചാൽ ചെയ്യാം. മീനായാലും പിന്നെ ചിക്കനോ എന്ത് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് ആറെണ്ണം ഉണ്ട്. ഇത് പിന്നെ 266 കേട്ടോ ഈ 6 പീസിന്. മറ്റേത് പിന്നെ ഇതിന് ഇത് മോള് പിന്നെ പൈസ അപ്പം തന്നെ അടിച്ചതായിരുന്നു. എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ ഇതാണ് സംഭവം. പറഞ്ഞ് കേട്ടതാണ്, അറിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ ഞാൻ പരത്തിയിട്ട് തന്നെയാണ് ഉണ്ടാക്കൽ കേട്ടോ. ഓരോന്നായി ഓരോരോ ചപ്പാത്തി പരത്തിയിട്ട്. അപ്പോൾ മോള് ഓളെ വീട്ടിൽ പോയപ്പോൾ പറയുന്നുണ്ട്, ഉമ്മ അവിടെയൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുന്നത് നമുക്കിങ്ങനെ വാങ്ങിക്കണമെന്നൊക്കെ പറയലുണ്ടായിരുന്നു എൻ്റെ മോള്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വാങ്ങിക്കാമെന്ന്. പിന്നെ എൻ്റെ നാത്തൂമാരും ഇതേപോലെ ഇങ്ങനെ പറഞ്ഞു, അവരൊക്കെ വാങ്ങിച്ചിരിക്കുന്നത് നല്ല സുഖമാണ്, ഒരൊറ്റ 2 ചപ്പാത്തി പരത്തി വെച്ചാൽ മതി, തീന് വെച്ചിട്ട് 24 എണ്ണം ഒരൊറ്റ പ്രസ്സിൽ തന്നെ 24 പിന്നെ അത് സമൂസ ഉണ്ടാകുമെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ നോമ്പ് 1 തൊട്ടിട്ട് 30 വരെ, ഇനി 29 30 എത്ര ആണെങ്കിലും സമൂസയും നെയ്സ് പത്തിനും നിർബന്ധമാണ്. അതെന്തായാലും വേണം, ഇവിടെ നിർബന്ധമാണ് അത് എല്ലാവർക്കും, പ്രത്യേകിച്ചിട്ട് ഉപ്പക്ക്. അപ്പോൾ പിന്നെ ഇനി ഒന്ന് വാങ്ങിക്കാൻ വെച്ച് ഇപ്പോൾ ഇങ്ങനെ വാങ്ങിച്ചതായിരുന്നു. 360 കേട്ടോ, അല്ല 460, ഇത് 460. ഇനിയിപ്പോൾ ഇന്ന് ഫ്രിഡ്ജിലുണ്ട്, ഉണ്ടാക്കി വെച്ചതുണ്ട്. ഇനിയിപ്പോൾ നാളെ ഉണ്ടാക്കി നോക്കണം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. എല്ലാവരും പറയുന്നത് പോലാണോ? കുഴപ്പമില്ല കേട്ടോ, നല്ല ഉറപ്പൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്നറിയാനുള്ളൂ. നിങ്ങൾ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് 460. പിന്നെ സുഖമാണല്ലോ, ഈ 24 എണ്ണൊക്കെ ഒരൊറ്റ പരത്ത് 2 പരത്ത് തന്നെ കിട്ടുകയാണെന്ന് വെച്ചാൽ. പിന്നെ ചെറുതാണ്, ചെറിയ സമൂസാണ്, എന്നാലും ചെറുതല്ല, നമ്മൾ ഉണ്ടാക്കലൊക്കെ ചെറുത് തന്നെയാണ്. കുട്ടികളൊക്കെ തിന്നതുകൊണ്ട് ചെറിയ സമൂസയായിട്ട് ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ അത് നമുക്ക് നിങ്ങൾ വാങ്ങിക്കാത്തവരുണ്ട്, നാളെ ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളോട് വിവരം പറയാം. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ തന്നെയാണോ, സുഖമുണ്ടോ, അതോ മറ്റേ സാധാരണ നമ്മൾ പരത്തുന്നത് ഉണ്ടാക്കുന്നത് പോലെയാണോ എന്ന് ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും.